Kerala Blasters ഇന്റെ സൂപ്പർ കപ്പിലെ അപ്രതീക്ഷിത പുറത്താകൽ ആരാധകരിൽ കടുത്ത നിരാശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് കിരീടമില്ലാത്തൊരു മറ്റൊരു സീസൺ കൂടിയാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും തന്നെ സീസൺ അവസാനിച്ചതോടുകൂടി ആരാധകർ കാത്തിരിക്കുന്ന മറ്റൊരു അപ്ഡേറ്റ് അത് മാർക്കസ് മെർഗുലോ പറഞ്ഞ ബ്ലാസ്റ്റേഴ്സിന്റെ ബിഗ് ഫിഷ് ആരാണെന്നുള്ളത് അറിയാൻ തന്നെയാണ്. സീസണിലെ അവസാന മത്സരത്തിന് ശേഷം ആ ഒരു ബിഗ് സൈനിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് തരാമെന്നായിരുന്നു പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലോ വാക്ക് നൽകിയിരുന്നത്. എന്നാൽ അദ്ദേഹം ആ ഒരു വാക്ക് തെറ്റിച്ചു എന്ന് വേണം പറയാൻ. സംഭവം എന്തെന്നാൽ ആ ഒരു സൈനിങ് കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. Blasters രണ്ട് സൈനിങ്സിന്റെ അവസാന സ്റ്റേജിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അത് മാർക്കസ് പറഞ്ഞതുപോലെ ടോപ്പ് സൈനിങ് ആണോ എന്നുള്ളത് വ്യക്തമല്ല. മേ ബി സൈനിങ് പൂർത്തിയാകാത്തത് കൊണ്ടാകണം മാർക്കസ് പേര് വെളിപ്പെടുത്താത്തതെന്ന് വേണം കരുതാൻ. ഏതായാലും സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായതിൽ നിരാശയിലിരിക്കുന്ന ആരാധകർക്ക് ഈ ഒരു ബിഗ് ഫിഷ് അപ്ഡേറ്റിലും നിരാശയാണ് ഫലം. പക്ഷേ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനോടകം തന്നെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങളൊക്കെ Blasters ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിച്ചിട്ടുള്ളത് മിലോസ് ഡ്രിഞ്ചിക്കിന്റെ റീപ്ലേസ്മെന്റ് Kerala Blasters ട്രാൻസ്ഫർ മാർക്കറ്റിൽ സെർച്ചിങ്ങിലാണെന്നാണ്. മിലോസിന് ഇനിയും ഒരു വർഷത്തെ കരാർ ബാക്കിയുണ്ടെങ്കിലും താരത്തിന്റെ മോശം പ്രകടനത്തിൽ ക്ലബ് സാറ്റിസ്ഫൈഡ് അല്ല. അതുകൊണ്ട് തന്നെ I S L experienced ആയിട്ടുള്ള ഒരു ഫോറിൻ സി ബി ആണ് Blasters പരിഗണിക്കുന്നത്. ഏതായാലും Blasters ആരാധകർക്ക് ആ ഒരു ബിഗ് ഫിഷ് അപ്ഡേറ്റിന് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുന്നതാണ്. നിലവിൽ ആ ഒരു പേര് പുറത്ത് വിട്ടാൽ അത് ക്ലബിന്റെ ചർച്ചകളെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും അത് പുറത്ത് വിടാത്തതെന്നാണ് മനസ്സിലാകുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.